മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം വിഴിഞ്ഞത്ത് പോയതാണല്ലോ ചില മാപ്രകൾക്ക് വല്ലാത്ത പൊള്ളലേൽപ്പിച്ചിരിക്കുന്നത്. ആ പൊള്ളലേറ്റ മാപ്രകളുടെ ഒരു ഇരട്ടത്താപ്പ് നിങ്ങളെ കാണിച്ചു തരാം. രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം വിഴിഞ്ഞത്ത് സന്ദർശിക്കുകയും അതിൻ്റെ ഫോട്ടോ എടുക്കുകയും അവിടെ ഒരു വീഡിയോ ദൃശ്യം കാണാൻ കുടുംബത്തോടൊപ്പം ഇരിക്കുകയും അതിൽ വിസിൽ അധികൃതർ ഇരുന്ന് ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്ത കാര്യങ്ങൾ കണ്ടിട്ട് എന്തെല്ലാം തരത്തിലുള്ള വളച്ചൊടിക്കലാണ് മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അപ്പോഴാണ് ദേ പഴയ മാധ്യമങ്ങൾക്ക് പൊള്ളലേൽക്കാത്ത, എന്നാൽ ആ ദൃശ്യങ്ങൾ കണ്ട് കോൾമയിർ കൊണ്ട് അവർ കുളിരണിഞ്ഞു നിന്ന ആ സന്ദർഭം നോക്കി. ഒന്ന്, അന്തോണിച്ചൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ഗുണവും മണവുമില്ലാത്ത വ്യക്തിത്വം, പക്ഷേ അച്ചായനായിരുന്നു. അതുകൊണ്ട് മനോരമയുടെ ആ പ്രണയവും നോക്കിയേ. അദ്ദേഹത്തെ നോൺ വർക്കിംഗ് പ്രതിരോധ മന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം. ആ നോൺ വർക്കിംഗ് പ്രതിരോധ മന്ത്രിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത I N S Vikrant വിമാനവാഹിനി കപ്പൽ നീറ്റിലിറക്കുകയാണ്. പ്രതിരോധ വകുപ്പ് രാജ്യത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രതിരോധ സാമഗ്രിയായിട്ടുള്ള I N S Vikrant നീറ്റിലിറക്കുമ്പോൾ അത് കൊച്ചിയിൽ ആരാണ് നിർവഹിച്ചതെന്ന് നോക്കിയേ. തൊട്ടടുത്തൊരു സ്ത്രീ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ തോന്നും ഏതോ പ്രതിരോധ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥയാണെന്ന്. അല്ല, ഔദ്യോഗികമായി ആ കപ്പലിനെ അതിനെ നീറ്റിലിറക്കുക, ആദ്യമായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി പ്രവർത്തനം ആരംഭിക്കുക, അത് ചെയ്തിരിക്കുന്നത് ആന്റണിയുടെ ഭാര്യ എലിസബത്ത്. കേരളത്തിലെ മാപ്രകൾ എത്ര വിശാലമായാണ് ആ വാർത്ത കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിക്കുറിപ്പ് നിങ്ങളൊന്ന് വായിക്കണം. ആ ഫോട്ടോയോടൊപ്പം വിനീതദാസന്മാരായിട്ട് ബ്രിട്ടീഷുകാരുടെ കാല് താങ്ങിയുന്ന മനോരമയുടെ അതേ നിലവാരത്തിൽ നിന്നുകൊണ്ട് അവർ ആ ഫോട്ടോയ്ക്ക് കൊടുത്ത അടിക്കുറിപ്പ് ദേ ഇങ്ങനെയാണ്: ഇന്ത്യ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ആദ്യ വിമാനവാഹിനി കപ്പൽ I N S വിക്രാന്തിൻ്റെ നീറ്റിലിറക്കൽ കൊച്ചി കപ്പൽശാലയിൽ എലിസബത്ത് ആന്റണി നിർവഹിക്കുന്നു. പ്രതിരോധ മന്ത്രി എ കെ ആന്റണി സമീപം. വാർത്ത പേജ് പതിനാല്. ഫ്രണ്ട് ഷീറ്റിൽ വാർത്തയെ കൊടുത്ത് എലിസബത്ത് ആന്റണി രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അന്ന് ഫ്രണ്ട് ഷീറ്റിൽ വാർത്ത കൊടുത്ത് മാമൻ മാപ്പിളയുടെ പത്രം കോൾമയർ കൊണ്ടു. ഒറ്റ കാരണമേ ഉള്ളൂ, എന്താണ് അത്? അച്ചായനല്ലേ? അച്ചായന്മാരുടെ വാർത്തകളെല്ലാം നമ്മൾ വല്ലാത്ത പ്രിവിലേജ് കൊടുക്കണ്ടേ? ക്രിസ്തീയ വാർത്തകൾ, ക്രിസ്തീയ നേതാക്കന്മാരെ രാഷ്ട്രീയത്തിൽ ഇടം നേടിക്കൊടുക്കുക, ഇടമുണ്ടാക്കി കൊടുക്കുകയാണല്ലോ നിങ്ങളുടെ ഉത്തരവാദിത്തം. ഇനി മറ്റൊരു ഫോട്ടോ, നമ്മുടെ പുണ്യാളൻ മുഖ്യമന്ത്രി, അദ്ദേഹം സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗികമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതും സംസ്ഥാനത്തിൻ്റെ ഖജനാവിന്ന് ചെലവാക്കിയ ഹെലികോപ്റ്റർ ഉപയോഗപ്പെടുത്തി. അതിൽ ഒപ്പം നിൽക്കുന്ന ആളാരാണെന്ന് നോക്കിയേ. ആ ഹെലികോപ്റ്റർ പറത്തുന്ന ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ അടുത്ത് നിൽക്കുന്നത് ഏതെങ്കിലും നേവിയുടെ ഉദ്യോഗസ്ഥയല്ല, മറിയാമ്മ എന്ന് പറയും, അതായത് ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ പുണ്യാള മുഖ്യമന്ത്രിയുടെ പത്നി, അവർക്ക് പോകാം. അതൊക്കെ വലിയ കളർ ഫോട്ടോ അടിച്ച് പത്രത്തിൻ്റെ ഫ്രണ്ട് ഷീറ്റ് കൊടുത്തിട്ട് നല്ല അടിക്കുറിപ്പ് കൊടുക്കും. കാര്യം അവരെല്ലാം തറവാട്ടി പിറന്ന അച്ചായനും ക്രിസ്ത്യാനികളും അല്ലേ, അല്ലെങ്കിൽ മനോരമ പോലെ തന്നെ ഓർത്തഡോക്സ് കുടുംബമല്ലേ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ബൂസ്റ്റപ്പ് ചെയ്യണം. ജനങ്ങൾക്കിടയിൽ അവർ ചെയ്യുന്നത് ഇതിനെയെല്ലാം പൊലിപ്പിച്ച് കാണിക്കണം. ഇതുപോലെ സിമ്പിളായിട്ട് നടന്ന അച്ഛൻ്റെ മക്കൾ വിദേശത്ത് പോയി പൊളിക്കണതിനെയൊക്കെ അവർ ഏത് രീതിയിലാണ് പൊലിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ രണ്ട് ചിത്രവും കണ്ടതിന് ശേഷം ഇനി നിങ്ങൾ വിഴിഞ്ഞത്തേക്ക് വരും. അവിടെ ഇതുപോലുള്ള ഒരു കാഴ്ചകളുമില്ല. മുഖ്യമന്ത്രിയെ വിസിൽ അധികൃതർ അങ്ങോട്ടേക്ക് ക്ഷണിച്ചു. ഉദ്ഘാടനത്തിന് തൊട്ട് മുന്നോടിയായിട്ട് അദ്ദേഹത്തെ ആ പദ്ധതിയൊക്കെ വന്ന് നേരിട്ട് കാണാൻ കുടുംബത്തോടൊപ്പം പോയി കണ്ടു. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് അന്ന് ആന്റണി ചെയ്ത കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്താൽ എങ്ങനെയാണ് കുറ്റമാകുന്നത്? ആന്റണിക്കാകാം, ഉമ്മൻചാണ്ടിക്കാകാം, പിണറായി വിജയന് പാടില്ല. എങ്ങനെയുണ്ട് നമ്മുടെ മാധ്യമധർമ്മം? അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇന്നലകളിൽ ഇതൊന്നും ഓർമ്മയില്ലാത്ത അല്ലെങ്കിൽ അറിഞ്ഞൂടാത്ത മനുഷ്യരാണെന്ന് ഇവർ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത്. അവർ അധികാരത്തിലിരുന്ന സന്ദർഭങ്ങളിലെല്ലാം അധികാര ഇടനാഴികളിൽ അവരുടെ കുടുംബാംഗങ്ങളെ എല്ലാം കൊണ്ട് നടന്നിട്ടുണ്ട്. അത് ചാണ്ടിയുമ്മനെ അന്ന് പുണ്യാളന്റെ കാലഘട്ടത്തിൽ എത്ര എത്ര പരിപാടിയിൽ കണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ വാഹനത്തിലാണ് അവരെല്ലാം യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതൊന്നും ഒരു പ്രശ്നവുമായിരുന്നില്ല. ഇന്ന് ഇതെല്ലാം പ്രശ്നമായി മാറുന്നത് എന്തുകൊണ്ടെന്നാൽ അത് പിന്നോക്കക്കാരനായിട്ടുള്ള കോരന്റെ മകൻ പിണറായി വിജയൻ ഈ നാട് ഭരിക്കുമ്പോൾ ഇതൊന്നും പാടില്ല. എന്ത് തറവാട്ട് മഹിമയാണ് അയാൾക്കുള്ളത് അങ്ങനെയൊക്കെ നടക്കാൻ? അയാളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? ഏതോ ഒരു താഴേക്കിടെ കിടന്നൊരു കുടുംബത്തിൽ നിന്നുള്ള സ്ത്രീയൊക്കെ ഇങ്ങനെ ജീവിക്കാമോ? ഇങ്ങനെ അധികാര കേന്ദ്രങ്ങളിലൊക്കെ ഇരുന്ന് അവർ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന കാണുമ്പോൾ ചിലർക്ക് പൊള്ളുമെന്ന്. അത് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന ചില സവർണ മനോഭാവക്കാർക്കും ചില തറവാട്ട് മഹിമക്കാർക്കെല്ലാം ഈ പൊള്ളലേൽക്കും. അതുകൊണ്ട് ആ പൊള്ളലേൽപ്പിക്കൽ തുടരേണ്ടതാണ്. കണ്ട് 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 മാത്രമേ ആ പൊള്ളലേൽക്കലിന് ഒരു അവസാനം ഉണ്ടാകത്തുള്ളൂ. ഞങ്ങൾ ഇന്നലകളിൽ എന്തും ചെയ്യും, പക്ഷേ നിങ്ങൾക്കത് പാടില്ല. ആ ഒരു മാധ്യമധർമ്മം നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.